നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിപ്പോ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് വിദ്യാവീഥി നടത്തുന്ന കെ-ടെറ്റ് പരിശീലനത്തെ കുറിച്ചിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചു ചോദിക്കുന്നുണ്ട്, ഈ വിദ്യാവീഥിയുടെ കെ-ടെറ്റ് പരിശീലനത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരാമോ, അല്ലെങ്കിൽ പലർക്കും അതിന്റെ സംശയങ്ങളൊന്നും മാറുന്നില്ല. അപ്പം അഞ്ചു വർഷങ്ങളായിട്ട് കേരളത്തിൽ അഞ്ചു വർഷങ്ങളായിട്ട് കെ-ടെറ്റ് മാത്രം പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് വിദ്യാവീഥി. നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷന്റെ പേരാണ് വിദ്യാവീഥി ടീച്ചർ പ്ലസ്. അതുപോലെ നമ്മുടെ അഡ്മിഷൻ എടുക്കാനുള്ള ഫോൺ നമ്പറാണ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് നൂറ്റി എഴുപത്തി ഏഴ് നാനൂറ്റി പതിനേഴ്. നമ്മൾ ഇത് നാലാമത്തെ ബാച്ചാണ്, ഇത് നമ്മുടെ ഫോർത്ത് ബാച്ചാണ്. ഈ ബാച്ചിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ക്ലാസ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് വന്നത്. നമുക്കറിയാമല്ലേ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഒരു വിധി വന്ന് നമ്മളെല്ലാവരും പെട്ടോ പെട്ടില്ലേ പെട്ടില്ലേ പെട്ടോ എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ടെറ്റ് വിധി കാത്തിരിക്കാതെ പഠിച്ചു തീർക്കാം. നമ്മൾ എപ്പോഴെങ്കിലും ഈ ടെറ്റ് പരീക്ഷ ഒന്ന് എഴുതിയവർക്കറിയാം ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ചിലർ പറയും, എൻ്റെ ഇപ്പം നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെ സ്കൂളിലെ ഒരു ടീച്ചർ ടെറ്റ് എഴുതി പാസ്സായ ടീച്ചർ ആയിരിക്കാം. ആ ടീച്ചർ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടാവാം, ഞാൻ അഞ്ച് തവണ എഴുതി, ആറ് തവണ എഴുതി, അല്ലെങ്കിൽ എൻ്റെ മക്കള് ഇത്ര നാൾ എഴുതിയിട്ടാണ് ഇത് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു പേടിപ്പിച്ചു വെച്ചിരിക്കുക. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളുകളായിട്ട് പത്ത് വർഷത്തിലേറെ സർവീസുള്ള അധ്യാപകർക്കാണ് ഇപ്പൊ ടെറ്റ് വേണമെന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. അത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇപ്പോ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. എന്നാൽ അതിൽ മാറ്റം വരാം, എപ്പോ വേണമെങ്കിലും മാറ്റം വരാം. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ജോലിയിൽ ചെയ്ത് ചേർന്നവർക്ക് മാത്രമാക്കാം, അതിന് താഴേക്കുള്ളവരെ വേണമെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇപ്പോൾ മാൻഡേറ്ററി ആക്കിയേക്കുന്ന ആളുകൾക്ക് മാത്രമാക്കാം, അതിന് ശേഷമുള്ളവർ അതിന് മുൻപ് ചേർന്നവരെ ഒഴിവാക്കാം. അങ്ങനെ ഒരുപാട് സാധ്യതകൾ ഇതിലുണ്ട്. അതുപോലെ ഒരുപാട് അപ്പീലുകൾ ഇപ്പോഴും സമർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും വിധിയുടെ കാര്യത്തിൽ ഒന്നും തീരുമാനമായിട്ടില്ല, വിശാല ബെഞ്ച് ഇത് പരിഗണിച്ചിട്ടില്ല. അപ്പോ നമ്മളിപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ടെറ്റ് നമ്മൾ പഠിച്ചിരിക്കണം. ടെറ്റ് പരീക്ഷ ഒന്ന് പഠിച്ച് എഴുതി ഇരുന്ന് ഓർത്തോണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും വരാനില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ ഇപ്പോ പറഞ്ഞിട്ടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, സർവീസിലുള്ള അധ്യാപകർക്ക് ഫെബ്രുവരിയിൽ ഒരു കെ-ടെറ്റ്. അപ്പൊ നമുക്കിപ്പോ എന്താണ് സമാധാനിക്കാനുള്ള ഒരു വകയാണ്. കാരണം ഈ പരീക്ഷ എഴുതി നോക്കാത്ത ആളുകൾക്ക് വെറുതെ ഒന്ന് എഴുതി നോക്കാം. ആ എഴുതി നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചു നോക്കാം. ആ പഠിക്കുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വിദ്യാവീഥി ഈ പഠിപ്പിക്കുന്നതിൽ എന്താണ് ചെയ്യുന്നത്?
നമ്മൾ പ്രയത്നിക്കാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ അധ്യാപകർ ഓരോ കുട്ടിയോടും ഇടപെടാതെ ഇടപെടാതെ കഥകളായും കവിതകളായും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് അല്ലെ? അപ്പോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് പ്രയത്നിക്കാൻ എന്തുകൊണ്ട് സമയം കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഞങ്ങൾക്ക് ഇതിനു മുമ്പ് മൂന്ന് ബാച്ചുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ബാച്ചില് കാറ്റഗറി വണ്ണും ടൂവും മാത്രമായിരുന്നു. അതിൽ നമുക്ക് ഇരുന്നൂറ്റി അൻപതിനടുത്ത് അധ്യാപകർ പഠിക്കുന്നുണ്ട്. രണ്ടാമത്തെ batch category one two three four ആയിരുന്നു. അതിൽ നമുക്ക് കാറ്റഗറി ത്രീയില് മൂന്ന് സബ്ജക്റ്റുകളാണ് നമ്മൾ ക്ലാസ് കൊടുത്തിരുന്നത്. Social science, physical science, Malayalam. ഏതൊക്കെയാണ്? Social science, physical science, Malayalam. ഇത് നമ്മൾ കാറ്റഗറി ത്രീയിൽ കൊടുത്താണ്. അതിൽ ഈ സോഷ്യൽ സയൻസിൽ നമ്മുടെ ബാച്ച് ഫുള്ളാണ്, നമുക്കിനി അതിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റൂല. പക്ഷെ ഫിസിക്സിനും കെമിസ്ട്രി മലയാളത്തിനും നമുക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ കൊടുക്കാം. കാരണം ഇതുവരെ പോയ ക്ലാസ്സുകൾ, ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സുകളെ റെക്കോർഡഡ് വെർഷൻ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പഴയ ബാച്ചിലേക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് അഡ്മിഷൻ കൊടുക്കാം. പിന്നെ മൂന്നാമത് ബാച്ചിൽ നമ്മൾ കേട്ടറ്റ് വണ്ണും ടൂവും ആണ് നമ്മൾ കൊടുത്തത്. അതിൻ്റെ അകത്ത് നമുക്ക് നൂറ് അധ്യാപകരുണ്ട്. ഈ നാലാമത്തെ ബാച്ചിലും നമ്മൾ എന്ത് ചെയ്യുന്നു, കേട്ടറ്റ് വൺ ആൻഡ് ടു മാത്രമാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുക. അപ്പോ ഇതിൻ്റെ അകത്ത് കാരണം നമ്മൾ പറയാൻ കാരണം നമ്മൾ അഞ്ചു വർഷമായിട്ട് കേട്ടറ്റ് കാറ്റഗറി വണ്ണിലും ടൂവിലും കുഴപ്പമില്ലാത്ത ഒരു വിജയം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, സ്പെഷ്യൽ സർവീസിലുള്ള ഒരു പ്രത്യേക പരീക്ഷ ഇതിനു മുമ്പ് രണ്ട് വട്ടം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് കേട്ടറ്റ് പരീക്ഷ പാസ്സായത്. അതിലെ എണ്ണം ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല, കാരണം ആ പരീക്ഷ നല്ല ബുദ്ധിമുട്ടായി. ആ പരീക്ഷയിൽ നമ്മൾ നാൽപ്പത്തി അഞ്ചു പേരെ വിജയിപ്പിച്ചു. കഴിഞ്ഞ പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന സർവീസിലുള്ള പ്രത്യേക പരീക്ഷയിൽ ഒരുപാട് അധ്യാപകർ വിജയിച്ചു നിൽക്കുകയാണ്. പക്ഷേ റെക്ടിഫൈഡ് ആൻസർ കീ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റിസൾട്ട് വന്നിട്ടില്ല, താമസിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല, ഉടനെ വരുമെന്നാണ് വിളിക്കുമ്പോൾ കിട്ടുന്ന നിർദ്ദേശങ്ങൾ. അപ്പൊ അതുകൊണ്ട് അതും വരുമ്പോൾ നമ്മൾ ഒരുപാട് അധ്യാപകർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അത് എഴുതാൻ പറ്റിയേക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ കാലയളവിൽ സർവീസിൽ കയറിയവരാണ്. അപ്പൊ നിങ്ങൾക്കും എന്താണ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ സർവീസിൽ. അപ്പം നിങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷ, ഇതുവരെ നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് പേർക്ക് കേട്ടിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ വേറെ വലിയ വാഗ്ദാനങ്ങളൊന്നും പറയുന്നില്ല. ഈ ചിലര് പറയും ഇതുവരെ എന്താണ് നിങ്ങൾ പല പരസ്യങ്ങളും നോക്കിയാൽ കാണാം പതിനായിരത്തിലേറെ അധ്യാപകർക്ക് ടെറ്റ് മേടിച്ചു കൊടുത്ത സ്ഥാപനം. നമുക്കറിയാലോ എന്തോരം പേര് പരീക്ഷ എഴുതുന്നുണ്ട്, അതിൽ എത്ര പേര് ജയിക്കുന്നുണ്ട് എന്നറിയാം. ഈ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് പേര് നമ്മുടെ അടുത്ത് പഠിച്ചതാണെന്നുള്ളതിന്റെ തെളിവ് വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് തരും. കാരണം നമ്മൾ അവരുടെ എല്ലാ മാർക്ക് ലിസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് നിങ്ങൾക്ക് ആരെങ്കിലും ചോദിച്ചാൽ കാണിച്ചു തരാൻ നമ്മൾ തയ്യാറാണ്.
പിന്നെ നമ്മൾ നടത്തുന്ന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ പ്യുവർ ലൈവ് ക്ലാസ്സുകളാണ്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് തൊട്ട് പത്ത് വരെ നടത്തുന്ന ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളാണ്. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, ഈ ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളായാൽ എങ്ങനെയാ ഞാനിത് കാണുക, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഇത് കാണാൻ പറ്റുക, ഇനിയിപ്പോ ഇത് ഒരു ദിവസം കാണാൻ പറ്റിയില്ലെങ്കിൽ ഇത് എന്താ ചെയ്യുക എന്നൊക്കെ പല സംശയങ്ങളുണ്ടാവും. നമ്മളെല്ലാ ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് പിന്നീടും കാണാൻ പാകത്തിന്, ഇപ്പൊ ഇന്ന് നടക്കുന്ന ഈ ക്ലാസ്, ഇതിപ്പോ ഞാൻ ലൈവായിട്ട് എടുക്കുന്ന ഒരു ക്ലാസ്സാണ്. ഈ ക്ലാസ് നിങ്ങൾ റെക്കോർഡഡ് വേർഷൻ കാണുന്നത് പോലെ തന്നെ എല്ലാ ദിവസത്തെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിറ്റേ ദിവസം എത്ര തവണ വേണമെങ്കിലും, എത്ര പ്രാവശ്യം വേണമെങ്കിലും, എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിച്ചോ പതുക്കെ ഒക്കെ നിങ്ങൾക്ക് കാണാനുള്ള സജ്ജീകരണം നമ്മുടെ ഈ പറയുന്ന വി വി ടീച്ചർ പ്ലസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ അഡ്മിഷൻ എടുക്കാനുള്ള നമ്പറാണ് ഈ താഴെ കിടക്കുന്നത്. അതിന് നമ്മൾ ഈ പറയുന്ന കെ ടെറ്റ് കാറ്റഗറി വണ്ണും കെ ടെറ്റ് കാറ്റഗറി ടൂവും മാത്രമേ നമ്മൾ അതിൽ അഡ്മിഷൻ എടുക്കുന്നുള്ളൂ. ഇതിനകത്ത് ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാം. ഇത് സർവീസിലുള്ളവരെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രത്യേക പരീക്ഷയ്ക്ക് വന്ന നോട്ടിഫിക്കേഷൻ ആണ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിൻ്റെ അകത്തൊരു പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നമ്പർ നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രകാരം നിശ്ചിത കാറ്റഗറിയിൽ ആവശ്യമായ കെ-ടെറ്റ് യോഗ്യത ഇല്ലാതെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തുടരുന്ന അധ്യാപകർക്ക് മാത്രമായി നടത്തുന്ന കെ-ടെറ്റ് പരീക്ഷ ആയതിനാൽ ഒരു പരീക്ഷാർത്ഥിക്ക് ഒരു കാറ്റഗറിക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം നമുക്ക് സ്പെഷ്യൽ പരീക്ഷ വരുമ്പോൾ നമ്മളിപ്പോ എൽ പിയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ കാറ്റഗറി വൺ, യു പിയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കാറ്റഗറി ടു, ഇതിൽ ഏതാണോ വേണ്ടത് അത് മാത്രമേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. കാറ്റഗറി വണ്ണിലാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇവിടെ സൈക്കോളജി പെഡഗോജി ഒരു മുപ്പത് മാർക്ക് വരുന്നുണ്ട്, മാത്സ് ഒരു മുപ്പത് മാർക്ക് വരുന്നുണ്ട്, ഇ വി എസ് ഒരു മുപ്പത് മാർക്ക് വരുന്നുണ്ട്, മലയാളം ഒരു മുപ്പത് മാർക്ക് വരുന്നുണ്ട്, ഇംഗ്ലീഷ് ഒരു മുപ്പത് മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ ആകമാനം നൂറ്റി അൻപത് മാർക്കിലാണ് നമുക്ക് ഈ പരീക്ഷ വരുന്നത്. ഇതിൽ ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ തൊണ്ണൂറ്, മറ്റ് S C, S T, O E C, O B C കാറ്റഗറികൾക്കാണെങ്കിൽ എൺപത്തി രണ്ടുമാണ് ഇതിന് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അതുപോലെ കാറ്റഗറി ടു, കാറ്റഗറി ടുവിനാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ഫിസിക്കൽ സോറി സൈക്കോളജി പെഡഗോജി മുപ്പത് മാർക്ക്, മാത്സ് ആൻഡ് സയൻസ്, അത് മാത്സ് മുപ്പതും സയൻസ് മുപ്പതും ചേർത്തിട്ട് അറുപത് മാർക്ക്, അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് തന്നെ. ഇതിൽ നിങ്ങളുടെ ഓപ്ഷനാണ്, ഒന്നുകിൽ നിങ്ങൾക്ക് സോഷ്യൽ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സയൻസ് എഴുതാം. സോഷ്യൽ ആണെങ്കിൽ സോഷ്യൽ തന്നെ അറുപത് മാർക്ക്, മലയാളം മുപ്പത്, ഇംഗ്ലീഷ് മുപ്പത്, അങ്ങനെ നൂറ്റി അമ്പത് സെയിം. ജയിക്കാൻ വേണ്ടത് ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ എത്രയാണ്? തൊണ്ണൂറ് മാർക്ക്, മറ്റ് കാറ്റഗറികൾക്കാണെങ്കിൽ എൺപത്തി രണ്ട് മാർക്ക്. ഇനി ഈ കാറ്റഗറി വൺ എഴുതണമെങ്കിൽ അതിന്റെ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? Plus two plus T T C, T T C ഇതിന്റെ കൂട്ടത്തിൽ പ്ലസ് ടുവിന്റെ കൂട്ടത്തിൽ ഡി എൽ എഡോ ഇനി ഡി എഡോ ഏതായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ plus two T T C ഉണ്ടെങ്കിൽ, പ്ലസ് ടു ഡി എൽ എഡും ഉണ്ടെങ്കിൽ, പ്ലസ് ടു ഡി എഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാറ്റഗറി എഴുതാം. ഇനി അതുപോലെ ഈ ടി ടി സിയുടെ കൂട്ടത്തിൽ ഒരു ഡിഗ്രിയും കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കോ, അപ്പൊ നിങ്ങൾക്ക് കാറ്റഗറി ടു എഴുതാം. അതായത് പ്ലസ് ടു വേണം, പിന്നെ ടി ടി സി വേണം, പിന്നെ എന്താണ്? ഡിഗ്രി വേണം, യു ജി ഡിഗ്രി വേണം. ഈ മൂന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറ്റഗറി എഴുതാം. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബി എഡ് ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം? ഈ കാറ്റഗറി ടു എഴുതാം. ഈ ബി എഡുകാർക്ക് കാറ്റഗറി വൺ എഴുതാമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. നിലവിൽ അത് പറ്റത്തില്ല, നമ്മുടെ നോട്ടിഫിക്കേഷനിലൊന്നും പറഞ്ഞിട്ടില്ല. ഇനി പുതിയ പരീക്ഷ വരുമ്പോൾ ഈ പി ഡി ടീച്ചർമാരൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പുതിയ പരിഷ്കാരങ്ങൾ വന്നേക്കാം. അങ്ങനെ വന്നാൽ അത് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമെന്നുള്ളത് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളാണ്. ഇന്നൊരു ദിവസം ലൈവ് വന്നിട്ട് പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ലൈവ് തരുന്ന സെറ്റപ്പ് അല്ല. ഡെയിലി ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്. നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ നല്ല നിങ്ങൾ അധ്യാപകർ നിങ്ങളുടെ കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ നേരിട്ട് കൊടുക്കുന്ന പഠനാനുഭവം തന്നെ ഓൺലൈനിലൂടെ തരിക എന്നതാണ് നമ്മളിവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒറ്റ മണിക്കൂറും കൊണ്ട് നമ്മൾ തരും, രാത്രി ഒമ്പത് മുതൽ പത്ത് വരെ. പക്ഷെ ചിലപ്പോ ഈ പുതിയ ബാച്ചിൽ നമ്മൾ എട്ടര തൊട്ട് പത്ത് വരെ ആക്കും. കാരണം സമയക്കുറവ് വന്നാൽ അങ്ങനെ ആക്കും, അത് മുൻകൂട്ടി പറയുകയാണ്. പിന്നെ നമ്മുടെ വിദ്യാവീതിയുടെ അഡ്മിഷൻ നിങ്ങൾ എടുത്തു, ക്ലാസ് തുടങ്ങുന്ന അന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി കിട്ടും. അന്നു മുതൽ നിങ്ങൾക്ക് നമ്മളുടെ ഫുൾ സിലബസ് റെക്കോർഡഡ് വീഡിയോസ് അതിൽ കാണാവുന്നതാണ്. നമ്മുടെ ആ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റുഡിയോ റെക്കോർഡഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ വരും. ആ ഫോൾഡറിൻ്റെ അകത്ത് category one, category two, category three, category four എന്നിങ്ങനെ തിരിച്ച് തന്നിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഇതിനു മുൻപ് നമ്മൾ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നിങ്ങളുടെ സിലബസിലെ ഓരോ വിഷയത്തിന്റെയും ഓരോ ടോപ്പിക്ക് തിരിച്ച് അതിൽ നമ്മൾ വീഡിയോ ക്ലാസ്സുകളായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു റെഫറൻസിനായിട്ടോ നിങ്ങൾക്ക് സ്വയം പഠിക്കാനായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് സംശയങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ ഒരിക്കലും വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് ക്ലാസ്സിൽ എടുക്കുമ്പോൾ മൈക്ക് ഓണാക്കി ചോദിക്കാം, എന്താണ് ഇത്, ഇങ്ങനെ വരാനുള്ള കാരണം എന്ത് എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം ക്ലാസ്സിൽ തന്നെ വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചോദിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ മറുപടി കിട്ടും. സംശയങ്ങൾ നമ്മളിവിടെ തന്നെ തീർക്കും. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വേർഷൻ തരും. അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്. അത് ആപ്ലിക്കേഷനിലൂടെ മാത്രമേ തരുള്ളൂ എന്നേ ഉള്ളൂ. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ അധ്യാപകരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും ഉത്തരം കിട്ടും. പിന്നെ നമ്മൾ ദിവസവും രാത്രി പരീക്ഷ നടത്തുന്നതാണ്. അത് എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം എന്നില്ല. കാരണം ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്താൽ അന്ന്, ഇപ്പൊ രണ്ട് ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് പിറ്റേ ദിവസം തന്നെ നമ്മൾ പരീക്ഷ നടത്തും. അത് ഒ എം ആർ ടൈപ്പിൽ തന്നെയായിരിക്കും നമ്മൾ പരീക്ഷ നടത്തുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വിദ്യാവീതിയിലെ കുറിച്ച് പറയാനുള്ളത്. വിദ്യാവീതിയിൽ ഇപ്രാവശ്യത്തെ ബാച്ചിൽ നമ്മൾ category one, category two admission മാത്രമാണ് എടുക്കുന്നത്. കാറ്റഗറി വണ്ണും കാറ്റഗറി ടു. ഇതിന്റെ ഫീസ് നമുക്ക് അയ്യായിരം രൂപയാണ് കേട്ടോ. ലൈവ് ക്ലാസ്സിന്റെ ഫീസ് നമുക്ക് അയ്യായിരം രൂപയാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, നമ്മൾ ഒരു ബാച്ചിൽ നൂറ് പേരെ മാത്രമേ പ്രവേശിപ്പിക്കൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.